ഗവർണർക്ക് കേന്ദ്ര സേനയുടെ സുരക്ഷ ഏർപ്പെടുത്തിയതിലുള്ള കേന്ദ്ര ഉത്തരവ് സംസ്ഥാനത്തിന് കൈമാറി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ചീഫ് സെക്രട്ടറിക്കും DGPക്കുമാണ് കൈമാറിയത്. CRPFന് ഉപയോഗിച്ച് Z+ category സുരക്ഷ കൈമാറണമെന്ന് ഉത്തരവിൽ പറയുന്നു. സുരക്ഷാ ക്രമീകരണവും നിശ്ചയിക്കാൻ നാളെ രാജ്ഭവനിൽ അവലോകന യോഗം ചേരും. അഞ്ജു ജയപ്രകാശ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അഞ്ജു, പോലീസ് ഒഴിയാതിരിക്കാൻ പ്രധാനമായ കാരണം പറഞ്ഞിരുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് DGPക്കും ചീഫ് സെക്രട്ടറിക്കും ലഭിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കടമ്പ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ?
ബിനിൽ, അതായത് ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ CRPFനെ ഏൽപ്പിച്ചെന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിച്ചത്. സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് കൈമാറിയിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ നിലവിൽ പോലീസ് സുരക്ഷ തന്നെ തുടരട്ടെ എന്ന നിലയിലായിരുന്നു സാഹചര്യമുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം രാജ്ഭവന് മുന്നിൽ പോലീസ് തന്നെ സുരക്ഷ ഏർപ്പെടുത്തിയ സാഹചര്യവും കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇന്നിതാ ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൈമാറിയിരിക്കുകയാണ്. CRPFനെ ഉപയോഗിച്ചുള്ള Z+ സുരക്ഷ കൈമാറണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ചീഫ് സെക്രട്ടറിക്കും DGPക്കുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൈമാറിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഇനി നടപടികളിലേക്ക് കടക്കണമെങ്കിൽ നാളെ സുരക്ഷാ ക്രമീകരണങ്ങൾ നിശ്ചയിക്കാൻ യോഗം ചേരും. ഈ യോഗത്തിന് ശേഷമായിരിക്കും ഇനി പോലീസും ഒപ്പം തന്നെ CRPFും ഈ ഗവർണറുടെ സുരക്ഷയ്ക്ക് ഒപ്പം നിൽക്കണമോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും CRPFന് അങ്ങനെ ഒരു സുരക്ഷാ ചുമതല ഏൽപ്പിക്കണമോ എന്നടക്കമുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുള്ളൂ. എന്തായാലും അവലോകന യോഗത്തിന് ശേഷമാകും ഈ പൂർണ്ണ ഉത്തരവാദിത്വം CRPFനെ ഏർപ്പെടുത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുള്ളൂ. നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം CRPFനെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ രീതിയല്ല, പകരം സംസ്ഥാന പോലീസിനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് പലയിടത്തും ഏർപ്പാടാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ അത്തരത്തിലേക്കുള്ള രീതിയിലേക്ക് തന്നെ ഈ സുരക്ഷാ സംവിധാനവും ഒരുക്കുമോ എന്നത് നാളത്തെ സുരക്ഷാ അവലോകന യോഗത്തിൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും 30-ാം തീയതി തന്നെ സുരക്ഷാ അവലോകന യോഗം ചേരുമെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നാളെ സുരക്ഷാ അവലോകന യോഗം ചേരുമെന്നാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് അതിനുശേഷമായിരിക്കും CRPF സേനാംഗങ്ങളുടെ എണ്ണം, അതുപോലെ തന്നെ ഡ്യൂട്ടി സമയം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുള്ളൂ. എന്തായാലും ടീം അംഗങ്ങൾ ഇപ്പോൾ രാജ്ഭവനിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. ബിനി.